ലൈവിലിപ്പോൾ അനീഷും അതോടൊപ്പം തന്നെ കൂട്ടരും സർക്കസിൻ്റെ ടാസ്ക് അതിഗംഭീരമായിട്ട് അവരത് അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരു രക്ഷയുമില്ല എന്ന് പറയേണ്ടി വരും. കാരണം അനീഷിൻ്റെ ആ ഒരു കമൻട്രി അത് അന്യായം, പറയാതിരിക്കാൻ പറ്റുന്നില്ല. പുള്ളി അത് ഏത് തരത്തിൽ പറയുന്നു എന്നല്ല, അത് പറഞ്ഞ് ഫലിപ്പിക്കുന്ന ആ ഒരു ഇതുണ്ട്. ഒരു കോമഡി ചേർത്ത് അതോടൊപ്പം തന്നെ ഇടയ്ക്ക് കുറേ തക്ക് ആക്കലൊക്കെ ആ ഒരു രസകരമായിട്ടത് കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. അത് വളരെ ക്ലീനായിട്ട് അവതരിപ്പിക്കാനായിട്ട്, അതും വളരെ കൂളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അനീഷ് അത് വളരെ നീറ്റായിട്ട് തന്നെയാണ് പുള്ളിക്കാരത് ചെയ്തിരിക്കുന്നത്. സമ്മതിക്കണം, സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളത്. അതുപോലെ തന്നെ അത് ഇൻട്രസ്റ്റിംഗ് ആണ് പുള്ളി അത് ചെയ്യുന്ന. കാരണം ആ ഫുള്ളി, അതായത് ആ ടാസ്ക് ഉടനീളം ആ ഒരു കമൻട്രി പറയുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. അത് അത്രത്തോളം ഗംഭീരമായിട്ട് പുള്ളി അത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ഉള്ള ആ ടാസ്കിലുള്ള പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവരും ഓരോ മൃഗങ്ങളായിട്ട് വന്നവർ, അത് എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറയുന്നത് ആര്യനാണ്. ആര്യൻ പട്ടിയായിട്ട് ഇന്ന് വന്നത് ശരിക്കും പറഞ്ഞാൽ കിടിലം പെർഫോമൻസ് ആയിരുന്നു. അടിപൊളിയായിട്ട് അത് ചെയ്ത് നല്ല രീതിയിൽ ഫലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ളവരായാൽ തന്നെയും നന്നായിട്ട് തന്നെ ആ ടാസ്ക്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ലൈവിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് കാണേണ്ട ഒരു ടാസ്ക് എന്ന് പറയുന്നത് ഈ സർക്കസ് ടാസ്ക് തന്നെയാണ്. അത് ഇന്നലെയും ഇത് തന്നെയായിരുന്നു, ഇന്നും ആ ഒരു തരത്തിൽ ഈ ഒരു സംഭവം തന്നെയാണ് ഏറ്റവും. ബാക്കിയുള്ളതെല്ലാം തന്നെയും വേറൊരു തരത്തിൽ പോയെങ്കിലും ഇതൊരു കംപ്ലീറ്റ്ലി ഒരു രസകരമായിട്ടും ഒരു എൻ്റർടൈനിങ് രീതിയിലും കാണാനൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക്കായിട്ട് ഇന്നത്തെ ഡേയും അനീഷും കൂട്ടരും മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.